പരുമല ദേവസ്വം ബോർഡ് ഹയർ സെക്കൻഡറി സ്കൂളിലെ യുവജനോത്സവം കളിയാട്ടം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടങ്ങി. കലോത്സവം നടൻ അരിസ്റ്റോ സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
പരുമല ദേവസ്വം ബോർഡ് ഹയർ സെക്കൻഡറി സ്കൂളിലെ യുവജനോത്സവം കളിയാട്ടം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടൻ അരിസ്റ്റോ സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ ഈ കുട്ടിക്കാലം, ഈ പള്ളിക്കൂടക്കാലമാണ് നിങ്ങളുടെ ഭാവി, നിങ്ങളുടെ ഫ്യൂച്ചറിനെ അടിസ്ഥാനപ്പെടുത്തുന്നത്, തറക്കല്ലിടുന്നത്. ഇവിടെ നിങ്ങൾ എത്ര നന്നായി പഠിക്കുന്നുവോ അത്രയും ഉയരങ്ങളിൽ നിങ്ങൾക്ക് എത്താൻ പറ്റും. ഇത് പഠിക്കാനുള്ള കാലമാണ്. ഇപ്പോൾ പഠിക്കണം. അധ്യാപകരെ, ഗുരുക്കന്മാരെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കാണ് നല്ലതുപോലെ പഠിക്കാൻ കഴിയുക. പൂങ്കിളികൾ, പുന്നാരക്കിളികൾ, എന്നരുമയാം കുഞ്ഞാറ്റക്കിളികൾ. പൂങ്കിളികൾ, പുന്നാരക്കിളികൾ, എന്നരുമയാം കുഞ്ഞാറ്റക്കിളികൾ.
സംസ്ഥാന സ്കൂൾ പ്രവേശന ഉത്സവ ഗാനരചയിതാവ് കുമാരി ഭദ്രാഹരി മുഖ്യാതിഥിയായി പങ്കെടുത്തു. P T A president T J Saleem അധ്യക്ഷത വഹിച്ച യോഗത്തിൽ M P T A president Rashmi K R, P T A vice president Swapna Hari തുടങ്ങിയവർ സംസാരിച്ചു. കവിയും അധ്യാപകനുമായ സുമേഷ് കൃഷ്ണൻ ആമുഖ പ്രഭാഷണം നടത്തി. ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ സ്തുത്യർഹമായ സേവനം കാഴ്ചവെച്ച മാധ്യമപ്രവർത്തകൻ അൻഷാദ് മാന്നാറിനെ ചടങ്ങിൽ ആദരിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് മിനി കെ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി സുസ്മിത ആർ നായർ നന്ദിയും രേഖപ്പെടുത്തി. തുടർന്ന് കുട്ടികളുടെ കലാമത്സരങ്ങളും നടന്നു. News bureau, Mannar.